കൂത്താട്ടുകുളം നഗരസഭയിലെ സംഘർഷത്തിൽ പരിക്കേറ്റ CPM വിമത കൗൺസിലർ കലാരാജുവിന്റെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തിയേക്കും. മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തിയായിരിക്കും മൊഴി രേഖപ്പെടുത്തുക. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കലാരാജു കോടതിയിൽ ഹാജരായിരുന്നില്ല. കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ, എന്താണ് നിലവിലെ സാഹചര്യം?
വിഷ്ണു, ഇന്ന് മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി മൊഴി സ്വീകരിക്കാനുള്ള, രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഈ മൊഴി നൽകുന്നതിൽ നിന്നും നിരന്തരം കലാരാജു ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമുണ്ട് എന്നതാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊഴി മാറ്റാനുള്ള സാധ്യതയും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിൽ ഇനിയും മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഈ കേസിൽ തുടർ നടപടികൾ സ്വീകരിച്ചാൽ മതി എന്നൊരു നിലപാടിലാണ് പോലീസ് ഉള്ളത്. ഇതേ സാഹചര്യത്തിൽ തന്നെ 4 പേർ ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ 4 പേരും CPM നേതാക്കളാണ്. നമുക്കറിയാം, അവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിലാണ് ഇത്തരത്തിൽ കലാരാജുവിന് പരിക്കേൽക്കുന്നു, ആശുപത്രിയിൽ ചികിത്സ തേടുന്നതും. ഈ ഒരു സാഹചര്യത്തിൽ CPM-നെതിരെ നീങ്ങുന്ന ഒരു സാഹചര്യമാണ് കലാരാജുവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇത്തരത്തിലുള്ള ഒരു പരിക്കിനും മറ്റും കാരണം CPM പ്രവർത്തകരാണ്, താൻ മൊഴിയിൽ പറഞ്ഞവരല്ല ചിലർ പ്രതികളായിരിക്കുന്നത് എന്നതടക്കം കലാരാജു ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് രഹസ്യമൊഴി രേഖപ്പെടുത്താനും തീരുമാനമായത്. എന്നാൽ ആ രഹസ്യമൊഴി നൽകാൻ ഇന്നലെ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് ഒഴിവായിരുന്നു. പിന്നീട് മജിസ്ട്രേറ്റ് നേരിട്ട് വന്ന്, കോഴഞ്ചേരി മജിസ്ട്രേറ്റ് നേരിട്ട് വന്ന് മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു അറിയിപ്പ് കൊടുത്തിരുന്നു. പിന്നീട് അത് ഇന്ന് ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തു തന്നെയായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കലാരാജുവിൻ്റെ മൊഴി, രഹസ്യമൊഴിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും കേസിൻ്റെ മുന്നോട്ടുള്ള പോക്കെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. വിഷ്ണു.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.